നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെയായിട്ട് മിക്കവരുടെ മനസ്സിലും തോന്നുന്നൊരു ചോദ്യമാണ്. ഇപ്പം എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും മിക്കവരും വിളിച്ചിട്ട് ചോദിക്കും, ആശാനെ ഈ പറഞ്ഞ പോലെ വിപണി ചതിക്കുമോ? ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമായിട്ടൊന്നും വലിയ റിട്ടേൺ ഒന്നും ഇല്ലല്ലോ, നിങ്ങൾ 12ഉം 15% റിട്ടേൺ തരുന്നു, 30% റിട്ടേൺ തരുന്നു, ഒരു വർഷം 60% റിട്ടേൺ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഫണ്ടുകൾ മൈനസിൽ കിടക്കുന്നു, ചിലത് 2%, 5%, 8% ഇങ്ങനെയൊക്കെയാണല്ലോ തരുന്നേ, ഇത് എന്ത് കോപ്പാ എന്നൊക്കെ ചോദിച്ച് നമ്മളടുത്ത് ഇങ്ങനെ ആൾക്കാരിങ്ങനെ വിളിക്കാറുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ തിരക്ക് കൂട്ടല്ലേ, ഇത് ഒന്ന് ഇന്നിട്ട് നാളത്തേക്ക് തരാമെന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ചെയ്യിക്കുന്നത്, അതൊരു ലോങ് ടൈം ആണല്ലോ, നിങ്ങൾ അതിന് ക്ഷമ കാണിക്ക്, ആ എന്തേലൊക്കെ നടക്കുമായിരിക്കും എന്നുള്ള രീതിയിൽ ഒരു വർത്താനൊക്കെ പറഞ്ഞ് മിക്കവരും അങ്ങ് പോവാണ്. എല്ലാവരുടെ ഉള്ളിലും ഒരു നിരാശയുണ്ട് ഭയങ്കരമായിട്ട്. SIP ഒന്നും വളരുന്നില്ല, SIPക്ക് 15% ഏറ്റവും കുറഞ്ഞത് പ്രതീക്ഷിച്ചു, ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തത് 30%. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 2 വർഷം മുന്നേയൊക്കെ 60% ഒരു വർഷം റിട്ടേൺ കൊടുത്തായിരുന്നല്ലോ, 5 വർഷത്തെ ആവറേജ് റിട്ടേൺ 48% വരെ ക്വാണ്ടിന്റെ സ്മോൾ ക്യാപ് ഫണ്ട് കൊടുത്തിട്ടോ, എന്തുകൊണ്ട് മറ്റേ ഫണ്ടുകൾ കൊടുക്കുന്നില്ല? ഇപ്പൊ ആ ക്വാണ്ടിന്റെ സ്മോൾ ക്യാപ്പ് ഒക്കെ ഉണ്ടോ? കാരണം അത് കാണാനേ കിട്ടുന്നില്ല, അതിന്റെ മറ്റേ പരിസരത്തെ കാണാനില്ല. അങ്ങനെ കുറേ ടെൻഷൻസ് ആളുകൾക്ക് വരുവാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് മറ്റേ പലയിടത്തും ക്വാണ്ടിന്റെ ഫണ്ട് റിട്ടേൺ കൊടുത്തൊക്കെ ഫണ്ട് വന്ന് കൊടുത്തു. ഇപ്പൊ ആ ഫണ്ടിനെ പറ്റി ചില ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചിലത് റിട്ടേൺ ഒക്കെ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അന്ന് ചോദിച്ചു, എന്താ അങ്ങനെ വരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടല്ലല്ലോ ചെയ്തത്, ഓരോരുത്തരുടെ സ്വയം ഇഷ്ടത്തിൽ ചെയ്തതല്ലേ. അപ്പൊ ആ രീതിയിൽ പലരും അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ചിലരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ പറയും നിങ്ങളുടെ ഇഷ്ടം, നമ്മൾ എന്താണെങ്കിലും ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒന്നും അറിയത്തില്ലാത്തവർക്ക് കൃത്യമായിട്ടൊരു പോർട്ട്ഫോളിയോ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇതൊക്കെയാണ് കാരണങ്ങൾ, ഇന്നിന്ന ലക്ഷ്യങ്ങൾക്ക് ഇതൊക്കെയാണ് വേണ്ടതെന്ന് പറയും. വലിയ ഓവറായിട്ടുള്ള ഇതിലേക്കുള്ള ഒരു കൺസിസ്റ്റൻസി നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന ഫണ്ടുകൾ എപ്പോഴും ആദ്യത്തെ ടോപ്പ് 15-ലുള്ളതായിരിക്കണമെന്ന് നമുക്കൊരു നിർബന്ധമുണ്ട് ഓരോ കാറ്റഗറിയിലും. ആ രീതിയിൽ സജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയെല്ലാം പ്രതീക്ഷിച്ച് മാർക്കറ്റിലേക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയ പലർക്കും പ്രതീക്ഷ വരുന്ന സമയത്ത് വലുതായിരുന്നു, കിട്ടുന്ന റിസൾട്ട് വളരെ നെഗറ്റീവാണ്. അതെല്ലാവർക്കും നിരാശയാവും. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും പേടിക്കണ്ട, നമ്മുടെ കൊച്ചൊന്ന് പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെ ഒരു ഒന്നാം ക്ലാസ്സിലേക്ക് വരണമെങ്കിൽ ഒരു 3-4 കൊല്ലം കഴിയണം, അല്ലെങ്കിൽ നഴ്സറി വരണമെങ്കിൽ 3-4 കൊല്ലം കഴിയണം. അപ്പം നമ്മൾ അടിസ്ഥാനപരമായിട്ട് ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കൊച്ച് നടക്കാൻ വൈകിയല്ലോ എന്നോർത്ത് നമ്മൾ കൊച്ചിന് തീറ്റ കൊടുക്കാതിരിക്കത്തില്ല, അതിനെ ശുശ്രൂഷിക്കാതിരിക്കത്തില്ല, അതിനെ കൊഞ്ചിക്കാതിരിക്കത്തില്ല, അതിന് ഇഷ്ടക്കേട് സംഭവിക്കാതിരിക്കത്തില്ല. എല്ലാം നമ്മൾ ഇഷ്ടങ്ങൾ എപ്പോഴും കൊഞ്ചിച്ച് ലാളിച്ചേ നടക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിനെ ലാളിച്ചുകൊണ്ടേ ഇരിക്കുക, വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുക, അതവിടെ വളർന്നോളും എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ മാതൃഭൂമി ന്യൂസിൻ്റെ ഓൺലൈൻ മീഡിയയിൽ ഇങ്ങനെ വായിക്കുമായിരുന്നു. ഒരു വാർത്ത വന്നിരിക്കുന്നു. അതായത് അവിടെ ഒരു കസ്റ്റമർ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തതാണ്. 7 വർഷമായിട്ട് SIP ചെയ്യുന്നു, ഓൾമോസ്റ്റ് 10,000 രൂപയുടെ SIP ആണ് ചെയ്യുന്നത്. അതിനകത്ത് അഡീഷണൽ ആയിട്ട് വരുമ്പോൾ അത് ചെയ്തിട്ടുണ്ട്. 7 വർഷം കൊണ്ട് ഏകദേശം 11 ലക്ഷത്തോളം രൂപ അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന റിട്ടേൺ ഓൾമോസ്റ്റ് 16 ലക്ഷത്തി സംതിങ്ങേ ഉള്ളൂ. അപ്പൊ ഈ 7 വർഷമായിട്ട് 10,000 രൂപയുടെ SIP ചെയ്തിട്ട് 16 ലക്ഷം രൂപ ആയുള്ളൂ. ആകെ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു 7 to 8% average return കിട്ടുന്നുള്ളൂ. അത് വെച്ച് നിർത്തുമ്പോൾ ഇത് എന്താ മെച്ചമുള്ളത്, ഇതിനേക്കാളും ഭേദം വേറെ പലതിലേക്ക് നോക്കുമല്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ ഇതിനകത്ത് വന്നു.
അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആ ഒരു ലേഖനത്തെ പറ്റിയും തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. ഇവിടെ ഇദ്ദേഹത്തിന്റെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 വർഷം മുന്നേ ഓൾമോസ്റ്റ് അദ്ദേഹത്തിന്റെ റിട്ടേൺ ഒരു 30 to 40% റിട്ടേണിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നാണ് മാർക്കറ്റ് താഴേക്ക് പോയി എന്താ പറയുക റിട്ടേൺസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു വന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ SIP ആയിട്ട് ചെയ്യുമ്പോൾ, SIP എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും ഒരു നിശ്ചിത തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഒരിക്കലും നമ്മളൊരു വൺ ടൈം ആയിട്ടൊരു 1 lakh invest ചെയ്തിട്ട് അവിടുന്ന് ഒരു കോമ്പൗണ്ട് ഒരു 7% 8% കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് വന്ന ഒരു 8% മറ്റേ ഒരു 7% ഒക്കെ കിട്ടുവാണെങ്കിൽ ആവറേജ് നമുക്കൊരു 10 വർഷം കൊണ്ടാണ് ഈ 1 lakh ഒരു 2 lakh ആയിട്ട് മാറുക. നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മളുടെ പൈസ ഇരട്ടിക്കാനുള്ള സമയം എത്രയാണെന്ന് മനസ്സിലാക്കാൻ റൂൾ ഓഫ് 72 നിശ്ചയിക്കുക. റൂൾ ഓഫ് 72, അതായത് നിങ്ങൾക്ക് എത്ര ശതമാനം റിട്ടേൺ ആണോ കിട്ടുന്നത്, അതായത് ബാങ്ക് FD നിങ്ങൾക്ക് 7% തരുന്നതെങ്കിൽ 72 ഡിവൈഡ് ബൈ 7, അപ്പൊ കിട്ടുന്ന എത്രയാണ് ആ തുക, ആ വർഷം അത്രയും നമ്പർ ഓഫ് ഇയേഴ്സ് ആയിരിക്കും എന്താവുക നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഡബിൾ ആകാൻ എടുക്കുക. ഇവിടെ ഈ ടെൻഷൻ അടിച്ച് അദ്ദേഹം മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിപണിയിലെ ചാഞ്ചാട്ടത്തെ പറ്റിയാണ്. അപ്പൊ അദ്ദേഹം ആദ്യത്തെ ഇൻവെസ്റ്റ് ചെയ്ത് കുറേ നാളുകൾക്ക് നല്ല റിട്ടേൺ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ദീർഘകാലയളവിൽ 5 years വരെ അദ്ദേഹം നല്ല ഹാപ്പിയാണ്. ഈ 5 to 7 years വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ റിട്ടേൺ. കഴിഞ്ഞ ലാസ്റ്റ് 2 years നമുക്കറിയാം വളരെ മോശം പെർഫോമൻസ് ആണ്. ലാസ്റ്റ് 1 ഇയറിലൊക്കെ ഒരു ഫണ്ട് 5% കൊടുത്തിട്ടുള്ളത് വളരെ അപൂർവമാണ്. 5% 8% ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ട്, അത്രയേ ഉള്ളൂ. ആ രീതിയിലേക്ക് കയറി മാർക്കറ്റ് ഇതാണ്. പക്ഷേ നിങ്ങൾ 3 year 5 year ലെവലിലേക്ക് നോക്കിക്കൂ, ഓൾമോസ്റ്റ് എന്താണേലും ഒരു 13 എബോവ് അല്ലെ 15% എബോവ് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ തുടങ്ങിയിട്ട് എത്ര 1.5 വർഷം 2 വർഷം ആകുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാകാത്തത്. ഇദ്ദേഹത്തിന് ഈ 30% അല്ലെ 20-30% റിട്ടേൺ ഇപ്പൊ ഈ 7-8% അല്ലെ ഇത്ര താഴേക്ക് വന്നപ്പോൾ അദ്ദേഹം പാനിക്കാൻ കാരണം 30% കണ്ടു, ഇപ്പൊ ഇദ്ദേഹത്തിന് ഇതാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും അയാൾക്ക് പൈസ ആവശ്യമില്ല. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിപണിയിലെ ചാഞ്ചാട്ടം വരുമ്പോൾ, ഈ താഴേക്ക് വരുമ്പോൾ നമ്മളുടെ വിലകൾ കുറയുവാണ്. പണ്ട് ഒരു 5 വർഷം 2 വർഷം മുന്നേ നമുക്ക് വില കയറിയിരിക്കുന്ന സമയത്ത് 100 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന യൂണിറ്റ് ഇപ്പൊ വില ഇത്രയും താഴ്ന്നു പോയപ്പോൾ ചിലപ്പോൾ നമുക്ക് 75-നോ 80-നോ നമുക്ക് മേടിക്കാനുള്ള അവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ മാർക്കറ്റ് താന്നിരിക്കുന്നതും SIP ചെയ്യുമ്പോൾ SIPയുടെ ഇപ്പോഴത്തെ ആവറേജ് റിട്ടേൺ കുറഞ്ഞിരിക്കുന്നതും നമ്മൾ ടെൻഷൻ അടിക്കുകയല്ല വേണ്ടത്. അവിടെ നമ്മളൊരു അവസരമായിട്ട് കാണുക. കാരണം എന്താ, കുറഞ്ഞിരിക്കുന്ന സമയത്ത് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനുള്ള ഒരു അവസരമാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ തന്നെ അതുകൊണ്ടാണ് ഈ കുറഞ്ഞിരിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ 1000 രൂപ നിക്ഷേപിക്കുന്നു, ഒരു യൂണിറ്റിന് 100 രൂപയാണ് വിലയെങ്കിൽ എനിക്ക് 10 യൂണിറ്റാണ് കിട്ടുക അല്ലേ? അതേ സമയത്ത് 1000 രൂപയ്ക്ക് അടുത്ത മാസം 1000 രൂപയ്ക്ക് ആ മാസം എൻ്റെ യൂണിറ്റിന്റെ വില 75 ഉള്ളൂ എന്ന് വിചാരിക്കുക. അപ്പൊ എനിക്ക് 10ന്റെ സ്ഥാനത്ത് ചിലപ്പോൾ ഒരു 12ഓ 13ഓ എനിക്ക് കിട്ടാം ഇല്ലേ? ആ രീതിയിലാണ്. അപ്പൊ 2 യൂണിറ്റ് അഡീഷണൽ ആയിട്ട് എനിക്ക് കിട്ടി. എനിക്ക് ഇപ്പോൾ എൻ്റെ പൈസ ഇൻവെസ്റ്റ്മെന്റിന് മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ ലക്ഷ്യം ആഫ്റ്റർ 5 to 10 years ആയിരിക്കാം. ആ 10 ഇയേഴ്സിന് ശേഷം ഞാൻ റിട്ടയർമെന്റ് ആകുന്ന സമയത്തേക്ക് എന്ത് ചെയ്യാം, ഇത്രയും കുറഞ്ഞ് കിട്ടിയിട്ടുള്ള വിലയ്ക്ക് വാങ്ങിയ അഡീഷണൽ യൂണിറ്റുകളും ഇതിൻ്റെ എല്ലാം ഒരു ആവറേജ് തുക നമുക്ക് കയറി വരും.
മനസ്സിലായില്ലേ? 100 രൂപയ്ക്ക് 10 എണ്ണം മേടിച്ച സമയത്ത് നമ്മൾ 75 രൂപയ്ക്ക് എന്തായി 12 എണ്ണം മേടിച്ചു. അപ്പോൾ നമുക്ക് അഡീഷണൽ 2 എണ്ണം കൂടെ കിട്ടുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം വില 75-ൽ നിന്ന് 150-ലേക്ക് എത്തുമ്പോഴോ, ഇപ്പോൾ 100-ൽ നിന്ന് 150 എത്തുമ്പോൾ 50 രൂപയാണെങ്കിൽ 75-ൽ നിന്ന് 150-ലേക്ക് എത്തുമ്പോഴോ നേരെ ഡബിൾ റിട്ടേൺ ആണ് വരുന്നത്. അതാണ് നമ്മളവിടെ ഫോക്കസ് ചെയ്യേണ്ടത്. ഈ SIP-യിൽ സംഭവിക്കുന്നത് അതാണ്. ഇവിടെ നിങ്ങൾ അടുത്തൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ തന്നിരിക്കുന്ന നേട്ടങ്ങൾ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന റിട്ടേൺ മികച്ചതാണോ എന്നും പരീക്ഷിക്കാൻ നമ്മൾ ഒറ്റ കാര്യം ചെയ്യേണ്ടതുള്ളൂ. നമുക്കറിയാം പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ ഒരിക്കലും തള്ളരുത്. നമ്മൾ ആരും ഇൻഫ്ലേഷനെ പറ്റി ചിന്തിക്കത്തില്ല. നമ്മുടെ ഇന്ത്യയിലും ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ കേരളത്തിൽ, നമ്മുടെ സ്വന്തം കേരളത്തിലെ പണപ്പെരുപ്പം ഇപ്പോഴും 6 to 7%, 8% ലെവലിൽ നിൽക്കുകയാണ്. ആരോഗ്യ മേഖലയിലൊക്കെ ഒരു 15% മുകളിലേക്കാണ് എന്ത് വരുന്നത്, നമ്മളുടെ പണപ്പെരുപ്പം വരുന്നത്. ആരോഗ്യ ചെലവ് ഭയങ്കരമായിട്ട് വരുവാണ്. കല്യാണത്തിന്റെ ചെലവ്, എഡ്യൂക്കേഷൻ്റെ ചെലവ്, ഇതെല്ലാം ഭയങ്കര ലെവലിൽ എബൌട്ട് 10% ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്, ഞാനിപ്പോൾ ആരോഗ്യ മേഖല പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യമേ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ Health insurance എടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരമാണ്. GST എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങൾ Health insurance എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ എടുത്തു വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെ, ഒരു അസുഖം വന്നു കഴിയുമ്പോൾ എനിക്ക് അസുഖം വരില്ല എന്ന കോൺഫിഡൻസിൽ നടന്ന് insurance ഇല്ലാതെ നടന്ന് ഒരു insurance എടുക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് 40,000 രൂപ ഒരു വർഷം മതിയായിരിക്കും. ഓ, 40,000 രൂപ മുടക്കണ്ടേ എന്ന് കരുതി എടുക്കാതിരിക്കുന്നവർ ആ വർഷം ഒരു ആക്സിഡന്റോ എന്തെങ്കിലും ഒരു അസുഖമോ വന്ന് ആശുപത്രി കയറുമ്പോൾ 1 ലക്ഷമോ 2 ലക്ഷമോ രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. 40,000 എടുക്കാൻ ഇല്ലാത്തവൻ എന്ത് ചെയ്യും, കടം മേടിച്ചിട്ട് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, ഈ 2 ലക്ഷം രൂപ കൊടുക്കും. അതേസമയത്ത് ഞാൻ അവരോട് പറയുവാണ്, നിങ്ങൾ ഈ 40,000 രൂപ കടം അല്ല 2 ലക്ഷം രൂപ കടം മേടിക്കുന്നതിന് പകരം ഈ ഇല്ലാത്ത 40,000 രൂപ കടം മേടിച്ച് insurance എടുക്ക്. എന്നിട്ട് നിങ്ങൾക്കൊരു അസുഖം വരുവാണെങ്കിൽ, വന്നില്ലെങ്കിൽ നമുക്ക് ലോട്ടറി വരുവാണെങ്കിൽ ആ 40,000 രൂപയ്ക്ക് നമുക്ക് ഇവിടെ 2 ലക്ഷത്തിന്റെ സ്ഥാനത്ത് 3 ലക്ഷം 4 ലക്ഷം എത്ര രൂപയായിക്കോട്ടെ, നമുക്കതെല്ലാം ഇവിടെ കവറേജ് ആയിട്ട് കിട്ടും, ഫുൾ എമൗണ്ട് കിട്ടും. നമുക്ക് രാജാവിനെ പോലെ ആശുപത്രി കഴിയാം. നമുക്ക് കടബാധ്യത 40 വരുള്ളൂ, മറ്റേതാണെങ്കിൽ 2 ലക്ഷം രൂപ വരും. എന്തിനാണ് വെറുതെ നമ്മൾ ഇതായിട്ട് ചിന്തിക്കുന്നത്? നമുക്ക് അസുഖം വരില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? നാളെ നിങ്ങൾക്ക് നമ്മൾ നടന്നു പോകുന്ന വഴി എന്തെങ്കിലും ഒരു മരത്തിന്റെ കമ്പ് വന്ന് തലയിൽ വീണാൽ മതി, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ നമ്മൾ മെല്ലിയാ പോകുന്നെങ്കിൽ എതിരെ വന്നൊന്ന് വണ്ടി കയറിയാൽ മതി, അല്ല സ്കൂട്ടറിൽ പോകുന്ന വഴിക്ക് കാട്ടുപന്നി വന്നൊന്ന് ഇടിച്ചാൽ മതി. എന്തെല്ലാം രീതിയിൽ അപകടങ്ങൾ വരാം. നമ്മൾ വെറുതെ നിലത്തിരിക്കുമ്പോൾ ആ സൈഡിൽ എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും ഒരു സൈഡിൽ കൂടെ പോയി എന്തെങ്കിലും സാധനം വന്ന് നമ്മുടെ മേത്ത് വീണാലോ, അത് മതി. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. അതുകൊണ്ട് insurance മസ്റ്റാണ്. നിങ്ങൾ എന്തെല്ലാം സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും അതിന് ഒരു വിലയില്ല നിങ്ങൾക്കൊരു insurance ഇല്ലെങ്കിൽ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഞാൻ എല്ലാവരും പറയാം, നിങ്ങളൊരു ഇതുവരെ നിങ്ങളൊരു സേവിങ്സോ കാര്യങ്ങളോ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനൊരു തെറ്റ് പറയില്ല. പക്ഷേ നിങ്ങൾക്കൊരു insurance ഇല്ലെങ്കിൽ ഞാൻ അവരെ എന്താണേലും വഴക്ക് പറയും. എനിക്ക് അത്രയും ഇതുള്ള കാര്യം. ഫസ്റ്റ് ഒരു Health insurance, ആദ്യം ഉള്ള സമ്പാദ്യത്തെ സേവ് ചെയ്യുക, അതിനുശേഷം മാത്രം വളർത്താനുള്ള കാര്യങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരുത്തരുത്.
ഇവിടെ നിങ്ങൾ ഒരു കാര്യം കൂടെ വളരെ സിമ്പിളായിട്ട് എപ്പോഴും അറിയാവുന്ന ഒരു കാര്യമാണ് മനസ്സിലാക്കുക. ഒരു 12-15% റിട്ടേൺ എന്നൊക്കെ നമ്മൾ ഈ പറയുന്നത് കേട്ടിട്ട് എല്ലാ വർഷവും കൃത്യമായിട്ട് 12% അല്ലെ 15% തരും. കഴിഞ്ഞ ദിവസം എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് അവനിങ്ങനെ ഇട്ടു, ബാങ്കിൽ FD ഇടുകയായിരുന്നു 8% കിട്ടിയാണ്, എനിക്കിത് കിട്ടിയിട്ടില്ല, കഴിഞ്ഞ 1.5 വർഷമായിട്ട് എനിക്ക് 5% ഉള്ളൂ 4% ഉള്ളൂ, അവനിങ്ങനെ കരയുവാണ്. ഞാൻ പറഞ്ഞു, കേട്ടോ അതിന് കറക്റ്റ് കാര്യമില്ലല്ലോ, എനിക്ക് FD ഇടുവാൻ ഇത്ര കിട്ടിയേനെ. പക്ഷേ അവനതൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, ഈ കഴിഞ്ഞ 2 വർഷം നമുക്ക് 7-8% താഴെ ആവറേജ് നിൽക്കുന്നുള്ളൂ. അടുത്ത വർഷം ഒരു 60% 70% റിട്ടേൺ കയറിയിട്ട് പോട്ടെ, ഒരു 30% മാർക്കറ്റ് കയറിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ആവറേജ് റിട്ടേൺ നമുക്ക് 12-13% കയറും. അതവൻ മനസ്സിലാക്കുന്നില്ല. ഇവിടെ ഒരിക്കലും ഓഹരി വിപണി കൃത്യമായിട്ടുള്ള റിട്ടേൺ പറയുന്നില്ല. ഈ വർഷം നെഗറ്റീവ് ആകാം, അടുത്ത വർഷം കത്തി കയറാം. ഈ കയറ്റിറക്കങ്ങളുടെ ആവറേജ് ആണ് എന്ത്, ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി മുകളിലേക്കാണ് പോകുന്നത്. ഇതിന്റെ എല്ലാം ആവറേജ് റിട്ടേൺ ആണ് നമുക്ക് നോക്കേണ്ടത്. മറ്റേത് എപ്പോഴും ഫ്ലാറ്റ് ഇങ്ങനെ FD 7% 7% ഇങ്ങനെ പോകും. ഒരു 5 6 അല്ല ഒരു 10 വർഷം കഴിയുമ്പോഴും ഈ ഫ്ലാറ്റ് ശതമാനം ഇങ്ങനെ 7% ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഈ ഇതെന്താ ചെയ്യുക, ഇത് കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകും. ഇപ്പൊ അതിന്റെ ഒരു ആവറേജ് നോക്കുമ്പോൾ ആയിരിക്കും ഇത് ഇവിടെ ആയിരിക്കും നിൽക്കുക. ആ വ്യത്യാസമുണ്ട്. ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ ഗ്രാഫിന്റെ ആ ഒഴുക്കും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇത് കയറി ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നതെങ്കിലും അത് മുകളിലേക്കാണ്, മറ്റേത് ഫ്ലാറ്റായിട്ട് അങ്ങ് പോവുകയാണ്. ആ രീതിയിൽ, അതായത് നമുക്ക് കയറ്റം കയറുമ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ട് ടൈറ്റ് ചെയ്യേണ്ട രീതിയിൽ ടെൻഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ കയറി ഇറങ്ങിയായിരിക്കും പോകേണ്ടത്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മറ്റേതൊരു ഫ്ലാറ്റ് ലെവലിൽ നമുക്ക് സ്മൂത്തായിട്ട് പോകും, ഒരു ഇതുമില്ല, അങ്ങനെ പോകുന്നത് അത് കാര്യമില്ല, നമുക്കത് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഓഹരി വിപണിയിൽ നിന്ന് ഒരിക്കലും എല്ലാ വർഷവും കൃത്യമായി റിട്ടേൺ കിട്ടത്തില്ല. 1.5 വർഷം 2% വർഷവും നിങ്ങളൊരു 10% താഴെ റിട്ടേൺ അല്ല 5% താഴെ റിട്ടേൺ കണ്ട് പേടിച്ച് നിൽക്കുന്നവർ നിങ്ങളതിൽ പാനിക്കാകരുത്. ഒരു വർഷം കൂടെ സമയം കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു അഡ്വൈസറോട് ചോദിക്കുക, ഇത് നല്ല ഫണ്ടാണോ, നിങ്ങൾ എടുത്ത ഫണ്ടിൻ്റെ കുഴപ്പവും കൂടി ആണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ നിങ്ങളുടെ അഡ്വൈസറോട് ചോദിക്കുക. ഇനി നിങ്ങൾക്ക് അഡ്വൈസർ വേണ്ട, ഡയറക്റ്റാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ സ്വയം പഠിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഉപദേശം ചോദിക്കാൻ കാര്യങ്ങൾ, കാരണം നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യുക അതുകൊണ്ടായിരിക്കുമല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നത് കൊണ്ടായിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാവുക. അഡ്വൈസറുടെ ആവശ്യം നിങ്ങൾക്കില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ സ്വയം പഠിച്ച് ചെയ്യുക. അങ്ങനെ നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ പ്ലാനിങ്ങിൽ നമ്മളെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമ്മളൊന്ന് ശ്രമിക്കുക. ഇവിടെ ഈ ലേഖനത്തിൽ കുറച്ച് അവർ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ എൻഡിൽ കുറച്ച് ഒരു കോമൺ ആയിട്ട് വരുന്ന എല്ലാവർക്കും കുറച്ചുള്ള ചോദ്യങ്ങൾ. എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഒരു നിക്ഷേപകൻ തൻ്റെ 7 വർഷത്തെ SIP നിക്ഷേപത്തിൽ വഞ്ചിക്കപ്പെട്ടതായി പരാതിപ്പെട്ടത്? എന്തുകൊണ്ടാണ്? അദ്ദേഹം അയാൾക്ക് വന്നു വഞ്ചിക്കപ്പെട്ടതായിട്ട് അയാൾക്കൊരു തോന്നൽ വന്നു. അവിടെ ഉത്തരം കൊടുത്തിരിക്കുന്നതാണ്, 7 വർഷം കൊണ്ട് SIP വഴി 11 ലക്ഷം രൂപ നിക്ഷേപിക്കുകയും അതിൻ്റെ വാല്യൂ 16 ലക്ഷം രൂപ മാത്രമാണെന്നും കണ്ടപ്പോഴാണ് അത് അയാൾ നിരാശനായത്. 11 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 7 വർഷം കൊണ്ട് അദ്ദേഹം പ്രതീക്ഷിച്ചത് ഒരു 22 ലക്ഷം രൂപയിൽ മുകളിലേക്കായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയത് 16 ലക്ഷമേ ഉള്ളൂ. അത് 7% 8% ഉള്ളൂ വാർഷിക നിരക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ പ്രതീക്ഷകൾക്ക് ഒപ്പം എപ്പോഴും മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തും എല്ലാ സമയത്തും മാർക്കറ്റ് അതേ ലെവലിൽ നിൽക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്താൽ ഈ 7-8% നമുക്ക് കയറും. അതിനുള്ള സമയം മാത്രം കൊടുക്കേണ്ടത് ഇവിടുത്തെ കാര്യമുള്ളൂ.
രണ്ടാമത്തെ ചോദ്യം, 7 വർഷം കൊണ്ട് 11 ലക്ഷം രൂപയുടെ SIP നിക്ഷേപം 16 ലക്ഷം രൂപയായി വളർന്നത് മോശം പ്രകടനമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് എന്തുകൊണ്ടാണ് വിശദീകരിക്കുന്നത്? അതായത് 11 ലക്ഷം രൂപ നിക്ഷേപിച്ച് 16 ലക്ഷമായി, അതൊരു മോശം റിട്ടേൺ ആണെന്ന് എന്തുകൊണ്ടാണെന്ന് നമ്മളങ്ങനെ വിശദീകരിക്കുന്നതെന്ന്. അതായത് നിക്ഷേപിച്ച 11 ലക്ഷം രൂപ 7 വർഷം മുൻപ് ഒന്നിച്ച് നിക്ഷേപിച്ചതല്ല. നമ്മൾ ഒന്നിച്ച് നിക്ഷേപിച്ചതായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, അന്ന് ഇത്ര രൂപ നിക്ഷേപിച്ചു എന്നിട്ടും 7 വർഷം കൊണ്ട് 16 ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് മോശം റിട്ടേൺ ആണ്, നമുക്ക് ബാങ്കിൽ FD ഇടുന്നത് തന്നെയാണ് നല്ലത്. അതേസമയത്ത് ഒന്നിച്ചിട്ടതല്ല, ഇതിന്റെ പല ചെറിയ ചെറിയ ഗഡുക്കളായിട്ട് നമ്മൾ ചെയ്തതാണെന്ന് ഓർക്കണം. അതായത് ആദ്യത്തെ 7 വർഷത്തെ ആദ്യത്തെ തുക മാത്രമേ 7 വർഷത്തെ ആയിട്ടുള്ളൂ, അവസാനത്തേതിലേക്ക് ഒന്നും ആയിട്ടില്ല. അതായത് ആദ്യത്തെ കൊടുത്തിരിക്കുന്നത് 30-40% കൊടുത്തിട്ടുണ്ടാകാം, പക്ഷെ അവസാനമായിട്ട് വന്നിട്ടുള്ള റിട്ടേൺ എന്താണ്? ചിലപ്പം ഈ പറഞ്ഞ പോലെ മൈനസിലോ -10-ലോ -20% ആയിരിക്കാം. ഇതിൻ്റെ എല്ലാം ഒരു ടോട്ടൽ ആവറേജാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയമുണ്ട്, ഓരോന്നും ഒറ്റ തവണയായിട്ട് ചെയ്തതല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ക്വാണ്ടിൻ്റെ ഫണ്ട് ഫ്രണ്ട് റൺ നടത്തി എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ വന്നായിരുന്നല്ലോ. അവർ അഗ്രസീവായിട്ട് നടത്തി ലാഭങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്ത് ലാഭം എടുത്തിട്ടാണ് അങ്ങനെ റിട്ടേൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അതെല്ലാം ഒന്ന് കൺട്രോൾ ആയിട്ടുണ്ട്. എങ്ങനെയാണ് പോകുന്നത് നമുക്കറിയത്തില്ല. ക്വാണ്ടിൻ്റെ ഫണ്ടുകൾ കുറേയൊക്കെ മോശം പെർഫോമൻസ് ഉണ്ട് മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പണ്ടത്തെ ഒരു ആളിക്കയറ്റം ഇപ്പോൾ ഇല്ല, അപ്പം ഒരു കൺട്രോളിലായിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ടാകാം. ഒരു സ്പെഷ്യൽ കാറ്റഗറി മാത്രമാകാം, ലാർജ് ക്യാപ് മാത്രമാകാം, മിഡ് ക്യാപ് മാത്രമാകാം, അങ്ങനെ പല കാര്യങ്ങൾ എല്ലാത്തിൻ്റെ ഉണ്ട്. ഓരോരോ കാരണങ്ങൾക്ക് ഓരോ ഇതുണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയത് കൺസിസ്റ്റൻ്റ് ആണോ ഫണ്ടിനേക്കാൾ ഉപരി ഇന്നത്തെ ബെസ്റ്റ് ഫണ്ട് അല്ല നാളത്തെ ബെസ്റ്റ് ഫണ്ട് എന്ന് മനസ്സിലാക്കാൻ കൺസിസ്റ്റൻസി ഉണ്ടോ എന്ന് നോക്കുക. നമ്മൾ ആദ്യത്തെ ടോപ്പ് 15 തന്നെ ഉള്ളതാണോ നോക്കുക. ആ രീതിയിൽ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുക. ആറാമത്തെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, SIP റിട്ടേണിൽ നിങ്ങൾ നിരാശരാണോ? എങ്കിൽ ഈ 3 കാര്യങ്ങൾ മനസ്സിലാക്കുക. ആ 3 കാര്യങ്ങൾ ഇതാണ്: യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളണം, പ്രതീക്ഷകളും അനാവശ്യമായിട്ടുള്ള നമ്മൾ പറയുന്ന പോലെ ഒരു 12-13% മാത്രം ആവറേജ് ഒരു 3 to 5 year ലെവലിൽ വെക്കുക, അതിൽ കൂടുതലൊന്നും വെക്കരുത്. പണപ്പെരുപ്പത്തെയും സ്ഥിര നിക്ഷേപങ്ങളെയും മറികടക്കുക എന്നതായിരിക്കണം അടിസ്ഥാന മാനദണ്ഡം. നമ്മൾ വെരി ബേസിക്. നമ്മൾ ഇത്രയും നാളെ ചെയ്തുകൊണ്ടിരുന്ന ബാങ്ക് FD, RD, ചിട്ടി അങ്ങനത്തെ എല്ലാം ചെയ്തു. പെട്ടെന്നൊരു ദിവസം നമ്മൾ വന്നിട്ട് നേരെ എനിക്ക് അതിൻ്റെ ഇരട്ടി റിട്ടേൺ, മറ്റേ അതിൻ്റെ 3 ഇരട്ടി റിട്ടേൺ കിട്ടണമെന്ന് സ്വപ്നം കണ്ടെന്ന് ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഇത് നമ്മൾ മെല്ലെ വളർത്തിക്കൊണ്ട് വരേണ്ട ഒരു സമ്പാദ്യശീലമാണ് mutualfunds. അതുകൊണ്ട് ആ രീതിയിലേക്ക് മാത്രം ചിന്തിക്കുക. അവസാനമായിട്ട് അവർ പറയുകയാണ്, ഓരോ നിക്ഷേപവും നടത്തിയ തീയതി കണക്കിലെടുത്തു യഥാർത്ഥ വരുമാനം കൃത്യമായി കണക്കാക്കുക. അതായത് XIRR return വെച്ചിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ആ രീതിയിൽ തന്നെ ഓരോ മാസത്തെ വരുമാനവും അല്ലെങ്കിൽ ഓരോ നിക്ഷേപത്തിൻ്റെ ആവറേജ് റിട്ടേൺ എത്ര വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ആദ്യ കാലങ്ങളിൽ എത്ര രൂപയ്ക്കാണ് മേടിച്ചത്, ഇന്നത്തെ യൂണിറ്റിൻ്റെ വില 10 രൂപയായിരുന്നു, ഇന്ന് 100 രൂപയായി, അപ്പോൾ എനിക്ക് 10 രൂപയ്ക്ക് ഞാൻ 1000 നിക്ഷേപിച്ചപ്പോൾ എനിക്ക് 1000 യൂണിറ്റ് കിട്ടി, അല്ല 100 യൂണിറ്റ് കിട്ടി, ഇപ്പോൾ എനിക്ക് 100 രൂപയാകുമ്പോൾ എനിക്ക് 10 യൂണിറ്റേ കിട്ടുന്നുള്ളൂ.
ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴും ഓരോരോ കാര്യങ്ങളും ചിന്തിച്ച് വെക്കണം. നമുക്കൊരു ജസ്റ്റ് ഒരു നോട്ടം, നിങ്ങളൊന്നും അറിയാതെ കണ്ണും പൂട്ടി ചെയ്യുകയല്ല വേണ്ടത്, എല്ലാത്തിനും നോട്ടം ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് ധാരണകളോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള അഡ്വൈസറെ വിളിക്കുക. ഞാനൊരു ഫിനാൻഷ്യൽ mutualfund ഡിസ്ട്രിബ്യൂട്ടറാണ്, അഡ്വൈസറാണ്. നമുക്ക് ഇങ്ങനത്തെ വിളിക്കുന്ന ഒരുപാട് തുറന്ന കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം ഒരു ചിട്ടയോടെ ആക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങളെ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാനല്ലെങ്കിൽ ജോബി, ഞാൻ ഒരുപാട് സമയം അങ്ങനെ ചിലവാക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഒരു രൂപ മേടിച്ചിട്ടല്ല, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. നമ്മുടെ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിലവരതിലൊരു മുതലാക്കിക്കൊണ്ട് വരുന്നുണ്ട്, വെറുതെ ഉപദേശം മാത്രം മതി, ഇത് വേണ്ട, സർവീസ് വേണ്ട എന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. എല്ലാം തികഞ്ഞവരാണെങ്കിൽ നിങ്ങൾ സ്വയം ചെയ്യുക. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ടെൻഷൻ അടിക്കുമ്പോൾ ആരോടെങ്കിലും ചോദിക്കാതെ സ്വയം തന്നെ അതിൻ്റെ തീരുമാനം എടുക്കുക, മനസ്സിൽ അതിൻ്റെ ശക്തി ഉൾക്കൊള്ളുക. അങ്ങനെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ധൈര്യം തരാം. ഇത് നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതി, ഞങ്ങളെല്ലാം പെർഫെക്റ്റ് ആണെന്നൊന്നുമല്ല പറയുന്നത്, ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതി ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഞങ്ങളെല്ലാവിധ ഇവിടെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം ഒന്നും മനസ്സിൽ വെക്കുക. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു Health insurance എടുത്ത് വെച്ചോ. ചെറിയ പ്രായമാണ്, ചെറിയ സാലറിയായിട്ട് ആൾക്കാരാണ്, നിങ്ങൾ ടേം insurance കൂടി എടുത്ത് വെച്ചു. 1 കോടി രൂപയുടെ കവറേജിന് 20 വയസ്സുകാരനൊക്കെ ഒരു വരുമാനമുള്ള ഒരാൾക്കാണെങ്കിൽ ചെറിയ തുക മതി. അത് ജീവിതകാലം ഇപ്പോൾ 75 വയസ്സ് വരെ ആണെങ്കിൽ ഒരു മാസം ഒരു 1000 രൂപ മാറ്റി വെച്ച് ചിലപ്പോൾ കോടികളെ കിട്ടും, അല്ലെങ്കിൽ 1000 രൂപ താഴെ മതി. അത് ഇന്നത്തെ ഒരു 1000 രൂപയല്ല, നമ്മളൊരു 10 വർഷം കഴിയുമ്പോൾ 1000 രൂപ, അത് ചെറിയൊരു തുച്ഛമായ തുകയായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നേ എടുത്ത് വെക്ക്, ഭാവിയിലേക്ക് നമുക്ക് വലിയൊരു കവറേജ് കിട്ടും. അപ്പം നല്ല കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസിന് നമ്മളെ വിളിക്കുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ ഗൈഡൻസും തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.